ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
പോരൂർ ശാസ്തവാങ്ങോട്ടുപുറം ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ പ്രത്യക്ഷ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടന്നു. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായിരുന്നു പരിപാടി. പുലർച്ചെ അഞ്ചു മുതൽ മഹാഗണപതി ഹോമവും ആറു മണി മുതൽ ആനയൂട്ടും നടന്നു. തന്ത്രി മൂത്തെടത്ത് ദാമോദരൻ നമ്പൂതിരി, രമേശ് നമ്പൂതിരി, കല്ലിൽ നാരായണൻ നമ്പൂതിരി, ഹരീഷ് വാസുദേവൻ, കേശവൻ നമ്പൂതിരി, ക്ഷേത്രം പ്രസിഡന്റ് വാസുദേവൻ, സെക്രട്ടറി പി കെ ദേവദാസ്, ഗോപിനാഥൻ പുത്തൻപുര, മാതൃസമിതി സെക്രട്ടറി മീര വാസുദേവ്, മാതൃസമിതി അംഗങ്ങൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇടക്കാട്ട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി രാമായണ സമാപന പ്രഭാഷണം നിർവഹിച്ചു. East Live, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. കൈരളീസ് Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor.